ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
തെരുവ് നായകളുടെയും വന്യമൃഗങ്ങളുടെയും ആക്രമണങ്ങൾക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് ഭീമഹർജി സമർപ്പിക്കുന്നു. ഭീമഹർജിയിലേക്കുള്ള ഒപ്പുശേഖരത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ആലുവയിലെ സെന്റ് പീറ്റർ ആൻഡ് പോൾ ദേവാലയത്തിൽ വെച്ച് പത്മശ്രീ ഡോക്ടർ ടോണി ഫെർണാണ്ടസ് നിർവഹിച്ചു. ജനസേവ തെരുവുനായ വിമുക്ത കേരള സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ഒപ്പുശേഖരണ യജ്ഞം സംഘടിപ്പിച്ചത്. തായ്ക്കാട്ടുകര സെന്റ് പീറ്റർ ആൻഡ് പോൾ ഇടവക കൂട്ടായ്മ ഒന്നടങ്കം ഈ ഒപ്പുശേഖരണ യജ്ഞത്തിൽ അണിചേർന്നു. വികാരി ഫാദർ ജെയിംസ് തൊട്ടിലിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ജനസേവ തെരുവുനായ വിമുക്ത കേരള സംഘം ചെയർമാൻ ജോസ് മാവേലി ആമുഖ പ്രഭാഷണം നടത്തി.
ഇന്നിപ്പോൾ ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ആരും തന്നെ ഈ രംഗത്ത് ഇതിനുവേണ്ടി പ്രതിഷേധിക്കാനായിട്ട് ആരും രംഗത്ത് വരുന്നില്ല. അതിന്റെ കാരണം ഇതൊരു വോട്ട് കച്ചവട രാഷ്ട്രീയം പോലെയാണ് പോണത്. ഇവിടെ ഇപ്പോൾ തെരുവുനായ്ക്കൾ ആളുകളെ ആക്രമിക്കുമ്പോൾ ഉടനെ തന്നെ എല്ലാവരും ശപിക്കുന്നത് മേനകാ ഗാന്ധിയെയാണ്. അങ്ങനെ വരുമ്പോൾ മേനകാ ഗാന്ധി ബിജെപിയുടെ ആളായ കാരണം ഇവിടുത്തെ വോട്ട് ബിജെപിക്ക് പോകും. അതുകൊണ്ടാണ് എൽഡിഎഫും യുഡിഎഫും, അതായത് എസ്എഫ്ഐ, ഡിവൈഎഫ്ഐ, യൂത്ത് കോൺഗ്രസ്, കെഎസ്യു മുതലായ സംഘടനകൾ, വിപ്ലവ സംഘടനകൾ ആരും തന്നെ മുമ്പോട്ട് വരുന്നില്ല. അപ്പൊ ഇതിനൊരു പരിഹാരം കാണണമെങ്കിൽ ഇന്നിപ്പോൾ ഒരു മതത്തിന്റെ സപ്പോർട്ടോടുകൂടിയാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ഇന്നിപ്പോൾ ഒരു ക്രിസ്ത്യൻ മതങ്ങൾ ഒരുമിക്കുകയാണ്, അതോടൊപ്പം തന്നെ മുസ്ലിം മതങ്ങൾ ഒരുമിക്കുകയാണ്, ഹിന്ദു മതങ്ങൾ ഒരുമിക്കുകയാണ് ഈ വിഷയത്തിൽ. അങ്ങനെ മതങ്ങളുടെ സപ്പോർട്ടോടു കൂടിയാണ് ഇനിയിപ്പോൾ ഞങ്ങൾ 50 ലക്ഷം പേരുടെ ഒപ്പ് ശേഖരിക്കുന്നത്. അതിന്റെ ആരംഭമാണ് നമ്മൾ കുറിച്ചിരിക്കുന്നത്. ഒരു പള്ളിയിൽ, ഒരു ഇടവകയിലെ സെന്റ് പീറ്റർ ആൻഡ് പോൾ എന്ന തായിക്കാട്ടുകരയുള്ള, ആലുവ തായിക്കാട്ടുകരയുള്ള ഈ ഇടവകയിലെ എല്ലാ അംഗങ്ങളും ഒത്തൊരുമിച്ചാണ് പറയുന്നത് തെരുവുനായ വിമുക്ത കേരളം വേണമെന്നുള്ളത്. അതുകൊണ്ടാണ് അച്ഛന്റെ നേതൃത്വത്തിൽ, ബഹുമാനപ്പെട്ട ജെയിംസ് അച്ഛന്റെ നേതൃത്വത്തിൽ, ഇടവകാരിയാണ് ജെയിംസ് അച്ഛന്റെ നേതൃത്വത്തിലാണ് ഈ സംഭവം ഒപ്പിട്ടിരിക്കുന്നത്. ഇതൊരു ചരിത്രം കുറിക്കാൻ പോവുകയാണ്. തെരുവ് പട്ടികളില്ലാത്ത, തെരുവ് നായ്ക്കളില്ലാത്ത ഒരു ഇന്ത്യ എന്നൊരു ലക്ഷ്യപ്രതിയായിട്ടാണ് ഇതിന്റെ ഒപ്പുശേഖരണം ആരംഭിക്കുന്നത്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഇതിന് മുൻകൈ എടുക്കണം, ഇതിന് പരിഹാരം കാണണം. മറ്റു രാജ്യങ്ങളെ പോലെ തന്നെ ഇവിടെയും തെരുവുനായ്ക്കളെ ഷെൽട്ടറിലാക്കുക.
ഇവിടെ ഒരു നായി കടിച്ചിട്ട് നാല് പേര് ആശുപത്രിയിൽ പോയി. 2 ദിവസം കഴിഞ്ഞ് അറിയുന്നു അയാൾ മരിച്ചുപോയി. ചുമ്മാ പോയതാണ്, ആലുവയിലുണ്ടായ സംഭവമാണ്. ഞാൻ മുനിസിപ്പൽ കൗൺസിലറെ, മുനിസിപ്പൽ ചെയർമാനെയൊക്കെ വിളിച്ചു പറഞ്ഞു. അവർ കുറേ നായ്ക്കളെ പിടിച്ച്, ആ പിടിച്ച നായെയും ചത്തുപോയി.
മനുഷ്യന്റെ ജീവന് മൃഗങ്ങളുടെ ജീവനേക്കാൾ വിലയുണ്ട് എന്നുള്ളൊരു കാര്യം ബോധ്യപ്പെടുത്തണം. മനുഷ്യജീവനാണ് ഏറ്റവും വിലയുള്ളത്. അപ്പൊ അതുകൊണ്ട് ആ ഒരു കാര്യം നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് മനുഷ്യജീവൻ ആപത്താകുന്ന രീതിയിൽ ഒരിക്കലും തെരുവ് നായ്ക്കൾ ഉണ്ടാകാൻ പാടില്ല.
തെരുവ് നായ്ക്കളെ ഷെൽട്ടറിലാക്കൂ.
തെരുവ് നായ്ക്കളെ
ജനങ്ങളെ രക്ഷിക്കൂ.
കേരളമാകെ തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമാവുകയാണ്. ദിനംപ്രതി സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ വഴിയാത്രക്കാരായ സാധാരണക്കാർക്ക് തെരുവ് നായ്ക്കളുടെ കടിയേൽക്കുന്നുണ്ട്. കേരളത്തിലെ വനയോര മേഖലകളിൽ വന്യമൃഗങ്ങൾ ഇറങ്ങി ജനങ്ങളെ ആക്രമിക്കുന്നതും കൃഷി നശിപ്പിക്കുന്നതും ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രിയുടെ അടിയന്തര ശ്രദ്ധ പതിയണമെന്നും ജനങ്ങളുടെ സ്വൈരജീവിതം ഉറപ്പുവരുത്തണമെന്നും ഡോക്ടർ ടോണി ഫെർണാണ്ടസ് ആവശ്യപ്പെട്ടു. മനുഷ്യജീവന് വില കൽപ്പിച്ചുകൊണ്ട് തെരുവ് നായ്ക്കളെ ഷെൽട്ടറുകളിൽ അടയ്ക്കണമെന്നും വന്യമൃഗങ്ങളുടെ നാട്ടിലേക്കുള്ള പ്രവേശനം നിയന്ത്രിക്കണമെന്നും ഫാദർ ജെയിംസ് തൊട്ടിയിൽ അഭിപ്രായപ്പെട്ടു. വരും ദിവസങ്ങളിൽ കേരളത്തിലെ വിവിധ തലങ്ങളിലെ ജനങ്ങളെ ഉൾപ്പെടുത്തി 50 ലക്ഷം പേരുടെ ഒപ്പ് സമാഹരിച്ച് ഭീമഹർജിയാക്കി പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കാനാണ് പദ്ധതിയെന്നും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ പള്ളികളും മറ്റ് മതസ്ഥാപനങ്ങളും ഈ മഹായജ്ഞത്തിൽ പങ്കെടുക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ടെന്ന് ജോസ് മാവേലി പറഞ്ഞു. പള്ളി ട്രസ്റ്റിമാരായ AB Parakkal, Jayesh Joseph, parish council vice chairman George Vazhappally, women welfare president Gracy Mathai, sister Elsa C Flory, Edith തുടങ്ങിയവർ നേതൃത്വം നൽകി. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.